നാട്ടിലെ ജനങ്ങളെ എങ്ങനെ പച്ചയ്ക്ക് ഊമ്പിക്കുന്നെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിൽ ഈ കാണുന്ന ഈ ഇഡലി. ഇത് ചോറരച്ചതാണ്. ഒരുമാതിരി കല്ലിച്ച് പിന്നെ ഒന്നുമല്ലാത്ത രീതിയിലുള്ള ഇഡലി. പിന്നെ ഉഴുന്നിൻ്റെ അംശം ഇതിനകത്ത് കണി കാണാൻ പോലും ഇല്ല. ഇങ്ങനെയൊക്കെയാണ് ഇഡലി ഉണ്ടാക്കുന്നത്. അപ്പൊ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുസ്ഥലം, പൊതുജനങ്ങൾക്ക് അവകാശപ്പെട്ട സ്ഥലത്ത് ഇതുപോലത്തെ ക്യാൻറ്റീൻ നടത്താൻ കുറെ അയൽക്കൂട്ട കുടുംബശ്രീ അവളുമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവളുമാർക്കൊന്നും പാചകം പറ എന്തുവാന്നറിയത്തില്ല. പക്ഷെങ്കിൽ അങ്ങ് വലിയ വലിയ കുക്കിംഗ് ആണ്. വായി വെക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് മയില് ഒരു ഇഡലിക്ക് പത്ത് രൂപ. ഇപ്പോഴും ആറ് രൂപയ്ക്ക് എട്ട് രൂപയ്ക്ക് ഇഡലി വിൽക്കുന്ന സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ചെങ്ങന്നൂരിന്റെ കണ്ണായ സ്ഥലം. സിവിൽ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നതിനോടൊപ്പമാണ് ഈ ഉടായിപ്പ് കാൻറ്റീൻ പ്രവർത്തിക്കുന്നത്. ചെങ്ങന്നൂരിലുള്ള എല്ലാ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ കൊണാണ്ടർമാരും മുനിസിപ്പാലിറ്റിയൊക്കെ അടുത്ത് തന്നെയാണുള്ളത്. ഇവന്മാരുടെ ആരുടെയും വായി നാക്കില്ലേ? ഇവിടുന്ന് തിന്നുന്നത് ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്നു. അവന്മാർക്ക് വിലക്കുറവൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. പക്ഷെ വരുന്ന പൊതുജനങ്ങളെ പച്ചയ്ക്ക് ഊമ്പിക്കുന്ന ഇത്രയും തെണ്ടികളെ, ഈ തെമ്മാടികളെ ഒന്നും വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. ജനങ്ങൾ പ്രതികരിക്കാത്ത മൈരന്മാരെയാണ് പിന്നെ കാണേണ്ടത്. ഹാ, ഇങ്ങനെയുണ്ടോ മനുഷ്യനെ വക്രിച്ച് തിന്നുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടേ? അവളുമാരുടെയൊക്കെ ഒരു ഭാവം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാൻ പാടില്ല. മിണ്ടിയാ പിന്നെ നമ്മുടെ പേര് വേണ വല്ല കള്ളക്കേസും ഉണ്ടാക്കും, പീഡനത്തിന് ശ്രമിച്ചെന്നും പറഞ്ഞിട്ട്. തെണ്ടികള് എന്തിനാ ഇങ്ങനെ നീയൊക്കെ കാശുണ്ടാക്കുന്നത്? ഇതുപോലെ ഊമ്പിച്ച് നാട്ടുകാരെ ഇങ്ങനെ പച്ചയ്ക്ക് ഊമ്പിക്കാൻ പാടുണ്ടോ? മൂന്ന് ഇഡലി കൊണ്ട് വെച്ചിട്ട് അത് തിന്നാൻ തോന്നിയില്ല. രുചി എന്ന് പറയുന്ന പോട്ടെ, ഒരു വൃത്തിയേലും വേണ്ടേ? കാണുമ്പോ ഒരു മെന വേണ്ടേ തിന്നാൻ തോന്നാന്? ഹാ, പട്ടികള് ഇങ്ങനെയുണ്ടോ മയിലുകള്? ഇന്നലെ ചെങ്ങന്നൂരിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് അല്പം താമസിച്ചു പോയ കാരണം കരുതി എന്നാട്ടെ അടൂർ ബൈപ്പാസിൽ ഒരുപാട് മൂട്ടിൽ ഊണുകളുണ്ടെന്ന് പറഞ്ഞ് പിന്നെ യൂട്യൂബിലെ അവന്മാരങ്ങ് അങ്ങ് ഊന്തി മറിച്ച് കളച്ചിട്ടേക്കുന്നേ, എന്നാ ഒന്ന് മേടിക്കാന്ന് വേണ്ടി ഞാൻ അവിടെ നിർത്തി ആ പെൺകുട്ടികളുടെ അടുത്തുനിന്ന്, ഞാൻ മനഃപൂർവ്വം അവളുമാരുടെ പിക്ചർ ഇതിനകത്തുനിന്ന് ഒഴിവാക്കിയതാണ്. അവരുടെ അടുത്തുനിന്ന് ഒരു ഊണ് മേടിച്ചതാണ്. ഊണ് മേടിച്ച് ഞാൻ അപ്പം തുറന്നു നോക്കിയില്ല, പിന്നീടാണ് തുറന്നു നോക്കുന്നത്. അപ്പോൾ ഊണ് തരുന്ന സമയത്ത് ഞാൻ ആ കുട്ടികളോട് ചോദിച്ചു, നിങ്ങളെപ്പറ്റി യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ടല്ലോ, സംഭവം ശരിയാണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞ്, ആ സാറേ യൂട്യൂബിൽ വരുന്ന സമയത്തൊക്കെ വലിയ പബ്ലിസിറ്റിയാണ്, ഒരു ഒരാഴ്ച കച്ചവടം നടക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല, ഇപ്പൊ കച്ചവടം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബർമാർ വെച്ച് തള്ളുന്ന മാതിരി ഒന്നും ഇതിനകത്തൊക്കെ ഒന്നുമില്ല. ഇപ്പൊ ഈ ഊണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഊണിനകത്ത് നിങ്ങൾ കണ്ടതാണ് കണ്ട മീന്, ഒരു ചെറിയ കഷ്ണം മീൻ, എന്താ കണ്ണയില് എന്തോ പറയാന്നാ, പിന്നെ അത് ഒരു ഒരു സ്പൂണ് പോലും ഇല്ലാത്ത സമ്മന്തി, പിന്നെ മെഴുക്ക് പുരട്ടി എന്നും പറഞ്ഞ് ഏതാണ്ട് ഒരു ഐറ്റം വെച്ചേക്കുന്നത്, അതാണ് വായി വെക്കാനില്ല. അത് കഴിഞ്ഞിട്ട് മീൻ കറിക്കകത്തുള്ളതാണ് ദാണ്ടാ പുളി, ഈ കാണുന്ന പുളി.
അതിൻ്റെ കൂടെ എനിക്ക് ഒരു ഒരിഞ്ച് നീളമുള്ള ഒരു മുള്ളും കിട്ടി. ഏതോ മീൻ്റെ ആണെന്ന് തോന്നുന്നു. സാധാരണ ഹോട്ടലുകളിൽ നിങ്ങൾ ചിന്തിക്കണം, ഇത് നൂറ് രൂപയാണ് ഇതിന് കൊടുക്കുന്നത്. ഈ നൂറ് രൂപ വായ്ക്കരി ഇടുന്നുണ്ടെങ്കിൽ ഇവളുമാർക്ക് വാടകയില്ല, കോപ്പില്ല, കറണ്ടില്ല, ഒന്നുമില്ല. അതില്ലാതെ ഇരുന്നിട്ട് ഇങ്ങനെ മൂച്ചൂടെ അങ്ങ് വലിപ്പിക്കാൻ നിൽക്കരുത് മക്കളെ, ഇങ്ങനൊന്നും ചെയ്യരുത്. സാധാരണ നൂറ് രൂപ തന്ന ഒരാൾ ഊണ് ഊണ് മേടിച്ചു കഴിഞ്ഞാൽ നൂറ് രൂപയ്ക്കൊക്കെ നല്ല ഒന്നാം തരം ഊണ് കിട്ടും കേരളത്തിൽ. ഇത് കണ്ടോ, ഈ മീനാണ് തന്നത്, നൂറ് രൂപയുടെ ഊണിനകത്ത് തന്നൊരു മീനാ. അത് തന്നെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു അഞ്ച് ദിവസം മുമ്പും കണ്ട് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നതാ. വിൽക്കാതെ വെച്ചിരുന്ന സാധനമാണ് പിന്നെ പിന്നെ പാക്ക് ചെയ്ത് ഇങ്ങനെ ജനങ്ങളുടെ അണ്ണാക്കിലോട്ട് തള്ളി കൊടുക്കുന്നത്. സമ്മന്തി കണ്ടോ, ഇത്രയും സമ്മന്തിയേ ഉള്ളൂ. ആ മീൻചാറ് ഇതിനകത്ത് ഒഴിച്ച്, മീൻചാറെന്നൊന്നും അതിന് പറയണ്ട. അതിനെക്കാട്ടി ഈ ചില ഹോട്ടലുകളിലൊക്കെ വന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് തല്ലി കലക്കി ഒരു സാമ്പാർ മാതിരിയാക്കി ഒരു മീൻചാറ് കൊടുക്കും. അത് ഇതിനെക്കാട്ടി ഭേദമാണ്, വായിൽ വെച്ച് കഴിക്കലും ചെയ്യാം. ഇതാതുമില്ല, രുചി എന്ന് പറയുന്നൊരു സാധനമില്ല. ചോറ് പിന്നെ നല്ല കൂടിയ വിലയുടെ ചോറാണ്, അരിയാണ്. അത് മാത്രമല്ല ഒരു മെച്ചം. അത് തന്നെ ഞാൻ സാധാരണ ഒരു ഊണ് മേടിച്ചു കഴിഞ്ഞാൽ ഞാനത് ഒന്നേ രണ്ട് തരമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഞാനൊരു ഭാഗം കഴിച്ച് ബാക്കി കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഊണ് കഴിച്ചിട്ട് എനിക്ക് പോലും വയറ് നിറഞ്ഞില്ല. അപ്പം പിന്നെ സാധാരണക്കാർക്ക് എങ്ങനെയാ വയറ് നിറയുന്നത്? എൻ്റെ മക്കളെ, നിങ്ങളിത് പക്കാ വലിപ്പീരാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനൊന്നും വെച്ച് പിന്നെ അവിയലെന്നും പറഞ്ഞ് വെച്ച് കുറെ വേകാത്ത ചേനയെല്ലാം കൂടെ വെട്ടി അരിഞ്ഞിട്ട് അതിനകത്തുള്ള ആ സാമ്പാർ പയറില്ലയോ, ആ അതുപോലും വെന്തിട്ടില്ലെന്നുള്ളതാ. പിന്നെ എന്ത് വഴി കാണിക്കുന്നത്? ഇതാണോ മൂട്ടിലൂണ് മൂട്ടിലൂണെന്ന് പറഞ്ഞ് നാട്ടുകാരെ ഇങ്ങനെ വെട്ടിക്കുന്നത്? അതുകൊണ്ടാ യൂട്യൂബർമാരുടെ തള്ളു കണ്ടുകൊണ്ടൊന്നും ആരും പോയി ഊണ് ഇങ്ങനെ വഴി കാണുന്ന വീട്ടിലൂണ് മൂട്ടിലൂണെന്നൊക്കെ പറഞ്ഞ് വെച്ചേക്കുന്നതൊന്നും വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല, വാങ്ങിക്കാൻ പാടില്ല. വാങ്ങിച്ചാൽ നമ്മുടെ കാശ് പോകും. ഇപ്പൊ ഞാൻ ഇന്നലെ ഇത് മേടിച്ച് കഴിക്കാൻ യോഗ്യമൊന്നല്ല, പിന്നെ വിശപ്പ് കാരണം കഴിച്ചു. പക്ഷേ ഒരു പ്രാവശ്യം ഈ അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏതേലും ഈ റോഡ് സൈഡിൽ വിൽക്കുന്നതോ ഈ തട്ടുകടകളിലോ കയറി നമ്മൾ വാങ്ങിച്ച് കഴിക്കാൻ നോക്കുവോ? അതുകൊണ്ട് ആ റോഡിലൊക്കെ ഇരിക്കുന്ന തട്ടുകടകളെല്ലാം മൂഞ്ചി കെട്ടിയൊക്കെ വീട്ടിൽ പോകുന്ന പത്ത് ദിവസം കഴി നമസ്കാരം. നിങ്ങൾ ഈ ആദ്യം കണ്ട ഇഡ്ഡലി കഥ, ചിലവാകാത്ത ചോറ് അരച്ചത്, അതും ഒരല്പം ഉഴുന്നുമൊക്കെ ചേർത്ത് ചോറിന്റെ വേവ് അരവൊക്കെ കറക്റ്റ് വെച്ച് അരക്കാന്നുണ്ടെങ്കിൽ നല്ല റവയുടെ ഇഡ്ഡലി മാതിരി ഇരിക്കേണ്ടതാണ്. പക്ഷെ ഇത് ചോറരച്ച് പശപ്പാക്കി, എന്താ പറയുന്നത്, പശ കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയ മാതിരി. ഉഴുന്ന് അതിനകത്ത് ചേർത്തിട്ടേ ഇല്ല. ഒരു രുചി എന്ന് പറയുന്ന ഒരു സാധനം ഒന്നുമില്ല. അതിന്റെ പുറകെ അതിന്റെ മേളിലോട്ട് പിന്നെ എന്താ പറയുന്നത്, പരിപ്പൊന്നും ചേർക്കാത്ത ഈ മാർക്കറ്റിൽ കിട്ടുന്ന വില കുറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി ഇട്ട് വെട്ടി അരിഞ്ഞ് ഉണ്ടാക്കിയ ഒരു സാമ്പാറും കൂടെ എന്ന് പറഞ്ഞാല് പബ്ലിക്കായിട്ട് ഊമ്പിക്കുക എന്ന് പറയും. ഇത് ചെങ്ങന്നൂരിലെ മുനിസിപ്പ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിക്കുള്ളിലെ civil station. Chengannur civil station എവിടെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കെല്ലാം അറിയാം. പഴയ പോലീസ് സ്റ്റേഷൻ അടുത്ത് നടക്കുന്ന ആ വലിയ ബിൽഡിംഗ് ആണ് സിവിൽ സ്റ്റേഷൻ. ചെങ്ങന്നൂരിലെ എല്ലാ സാറുമാരും മലന്ന് കവച്ചിരിക്കുന്ന സ്റ്റേഷനാണ് സിവിൽ സ്റ്റേഷൻ. അവിടെ നടത്തുന്ന കാന്റീനാണ് ഈ പറഞ്ഞത്. ആ M P D M P ഡിയുടെ ഓഫീസുണ്ട്, അതിനോട് ചേർന്നാണ് ഇതിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാതെ വയ്യ, അവിടെ ഇരിക്കുന്ന സാറുമാരുടെയൊക്കെ കൈക്കൂലി വാഹകരാണ് ഇവരെന്നൊക്കെ ഇപ്പൊ ശ്രുതി പണ്ട് മുതലേ കേൾക്കുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, അതിന് എനിക്ക് തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് ആരോപിക്കുന്നതൊന്നുമില്ല. പക്ഷേങ്കിൽ അവരെല്ലാം ഇവിടെയാണ് ശാപ്പാട് കഴിക്കുന്നതെന്നാ പറയുന്നത്. ഈ സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന എല്ലാ അവന്മാരും ഏമാമാരും ഒക്കെ ഫുഡിന്റെ ഒക്കെ ഫുഡ് സേഫ്റ്റിയുടെ ഒക്കെ ഓഫീസ് തന്നെ അതിനകത്താ. നീയൊക്കെ പോന്ന് പരിശോധിക്കടാ അതിനകത്ത് എന്താ ഫുഡ് സേഫ്റ്റി ഉള്ളതെന്ന്. എന്തോ വൃത്തികേടാ കൊണ്ട് കൊടുക്കുന്നേ. അത് കൊണ്ട് വെക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവള് പറഞ്ഞ മോന്തയും ഭാവവും കണ്ടു കഴിഞ്ഞാൽ തിന്നാൻ തോന്നത്തില്ലല്ലേ. ഇത്ര വൃത്തിഹീനമായ രീതിയിൽ കാൻറ്റീൻ നടത്തുന്നേ. അത് കഴിഞ്ഞിട്ട് നേരെ കൊട്ടാരക്കരയ്ക്ക് യാത്ര ചെയ്യുക എം സി റോഡിലൂടെ. അപ്പൊ നമ്മൾ യൂട്യൂബർമാർ ഇങ്ങനൊക്കെ തള്ളിമറിക്കുകയാണ്. അവിടെ പിന്നെ ബൈപ്പാസില് രണ്ട് പെൺകുട്ടികൾ കൊച്ചു കുട്ടികളെയും കൊണ്ട് നിന്ന് മൂട്ടിലൂണ് വിൽക്കുന്നു. വിശിഷ്ടമാണ് മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് യൂട്യൂബർമാർ മത്സരിച്ച് പോയങ്ങ് വീഡിയോ ചെയ്യുവാണ്. അപ്പൊ ഞാൻ കരുതി എന്നാ പിന്നെ എന്തായാലും ഊണ് സമയം കഴിഞ്ഞ് എന്നാ അവിടുന്ന് ഒരു ഊണ് മേടിക്കാം, വഴിക്ക് എവിടെയെങ്കിലും സമയം കിട്ടുമ്പോൾ കഴിക്കാം എന്ന് കരുതി ഇത് വാങ്ങിച്ച് അവിടെ വെച്ചിരുന്നു. പക്ഷെ അപ്പം ഞാൻ കാഷ്വലായിട്ട് ഈ പിള്ളേരോടൊരു ലോഹ്യം ചോദിച്ചു. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് മക്കളെ കല്യാണം കച്ചവടമൊക്കെ ഉണ്ടോ? അപ്പം പറഞ്ഞ് സാറേ അത് യൂട്യൂബിലൊക്കെ വീഡിയോ വരുന്ന സമയത്ത് ഒരു ഒരാഴ്ച കച്ചവടം കാണും, അത് കഴിയുമ്പം പിന്നെ അങ്ങ് ഇല്ലാതാകും. നേരത്തെ എഴുപതും തൊണ്ണൂറും കൂടൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്, ഇപ്പൊ തീരെ പോകുന്നില്ല, ബിരിയാണി ഒന്നും ഇപ്പൊ വിൽക്കുന്നേ ഇല്ല, അതുകൊണ്ട് കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പൊരുള്. അപ്പൊ എന്നോട് പറഞ്ഞ് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മളെ അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ കയ്യിലുണ്ട് നിങ്ങളുടെ വീഡിയോ ഒക്കെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ആവശ്യമുണ്ടെങ്കിൽ ഈ യൂട്യൂബർമാർ തള്ളി മറിച്ചേക്കുന്നതിനെടുത്ത് ഇടണമെന്ന് ഞാൻ കണ്ടതാ. പിന്നെ തൽക്കാലം വിചാരിച്ച പിള്ളേരെ ഞാനായിട്ട് അതുങ്ങളെങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ, ഞാനായിട്ട് അതുങ്ങളെ അത്രയും അങ്ങ് പറയുന്നത് മോശമാണ്. അത് അവരുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് പറയുന്നത് മോശമായതുകൊണ്ടാണ് ഞാൻ ആ ഫോട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്. പക്ഷേ മൂട്ടിലൂടെന്നും പറഞ്ഞ് അതിനകത്ത് കൊടുത്തേക്കുന്ന ഒരു മീൻമുള്ളിന്റെ കഷ്ണം ഇത്രയുണ്ട്, ഒരു മീൻമുള്ള്. അത് ഒരു അഞ്ചു ദിവസം മുമ്പെങ്കിലും വറുത്ത ഒരു കണ്ണയിലാണെന്ന് തോന്നുന്നു. അത് അങ്ങ് കരിഞ്ഞ അറം പറ്റിയ ഒരു സാധനം, അത് ഒരു പീസ് ഇത്രയുണ്ട് അത്. പിന്നെ അവിയല്, അവിയല് പിന്നെ സ്റ്റാൻഡേർഡ് രീതിയിലൊക്കെയാണ് അതിന്റെ കട്ടിങ്ങൊക്കെ. പക്ഷെങ്കിൽ അതിനകത്ത് കിടക്കുന്ന ആ സാമ്പാർ പയറെന്ന് പറയുന്ന സാധനം പോലും വെന്തിട്ടില്ല. ചേനയും മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ വെന്തിട്ടേ ഇല്ല. അത് വായിൽ വെച്ച് കഴിഞ്ഞാൽ ചൊറിയുവാണ് ചെയ്യുന്നത്. അങ്ങനെ പക്ഷെ ഇതിന് വില മേടിക്കുന്നത് നൂറ് രൂപയാണ്. നിങ്ങൾ ഓർക്കണം, നമ്മളുടെ കേരളത്തിൽ ഇന്ന് കേരളത്തിന്റെ മിക്ക സ്ഥലങ്ങളിലും എഴുപത് രൂപയ്ക്കും എൺപത് രൂപയ്ക്കും ഒക്കെ നല്ല ഒന്നാം തരം ഊണ് കിട്ടും. ചിലയിടത്ത് വന്നിട്ട് എഴുപത് രൂപയുടെ ഊണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പാർ വെച്ച മാതിരി ഒരു എന്താ പറയുന്നത് ഈ മീനിന്റെ വേസ്റ്റ് എല്ലാം കൂടെ വാരിയിട്ടൊന്ന് തല്ലിക്കലക്കി കുറെ തേങ്ങയും കൂടെ അരച്ച് ചേർക്കുമ്പം അത് കൊടുക്കാറുണ്ട്. പക്ഷെ അതിന് രുചിയുണ്ടെന്നൊക്കെ നാട്ടുകാർ പറയുന്നത്, ഞാനതൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ഇതിനകത്ത് കറി എന്ന് പറഞ്ഞ് തന്നേക്കുന്നത് ആകെയുള്ളതാണ് ഈ മീൻചാറെന്ന് പറയുന്ന സാധനം.
അത് ഒഴിച്ചു പോയത് കൊണ്ട് വാരി തിന്നേണ്ടി വന്നതാണ്. പിന്നെ രണ്ടാമത് കറിയായിട്ട് കൊടുത്തേക്കുന്ന ഒരു ഇച്ചിരി മോരാണ്. അതിന് മോരെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എൻ്റെ മക്കളെ, നൂറ് രൂപയൊക്കെ മേടിച്ചാൽ നല്ല ഒന്നാം തരം ഊണ് കൊടുക്കാം, നിങ്ങൾക്ക് കൃത്യമായ ലാഭം ഉണ്ടാകും. സാധാരണ ഹോട്ടലുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വാടക കൊടുത്താണ് അവരിയ്ക്കുന്നത്. പിന്നെ അവരുടെ കറണ്ട് ചാർജ്, ജോലിക്കാര്, ഇതെല്ലാം കൂടെ ചിന്തിച്ചു കഴിഞ്ഞിട്ട് അപ്പോഴും അവർക്ക് ലാഭം ഉള്ളതുകൊണ്ടാണ് അവർ എഴുപത് രൂപയ്ക്ക് ഊണ് വിൽക്കുന്നത്, എൺപത് രൂപയ്ക്ക് എഴുപത് രൂപയ്ക്കും ഒക്കെ. പോട്ടെ, നൂറ് രൂപയുടെ ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഊണാണ് കിട്ടേണ്ടത്. നല്ല ഒന്നാം തരം ഊണ് കിട്ടും നൂറ് രൂപയ്ക്ക്. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കിട്ടും. പിന്നെ കേരളത്തിന്റെ ഈ ഫുഡ് സേഫ്റ്റിയുടെ കാര്യം പറയാന്ന് പറഞ്ഞാൽ സാർമാർക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ് ഈ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ്. അല്ല, ഇവന്മാർക്കൊന്നും ജനങ്ങളുടെ വയറും ആരോഗ്യം സംരക്ഷിക്കണമെന്നൊന്നും ഒരു താല്പര്യമില്ല. അതിൻ്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കേരളത്തിലെ തട്ടുകടകളിൽ നിങ്ങൾ എവിടെയും പോയി കഴിച്ചു നോക്ക്, തട്ടുകടകൾ ഇത്ര വൃത്തിഹീനമായിട്ട് ഈ എന്താ പറയുന്നത് പൊരിയോ ആ പൊരിക്കുക എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ച് ആൾക്കാർ വന്ന് നിന്ന് ഹാ who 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 എന്നൊക്കെ പറഞ്ഞ് തിന്നുന്ന കാണാം. ആ മയിലൊന്നും കണ്ടു കഴിഞ്ഞാൽ പോലും തിന്നാൻ തോന്നത്തില്ല. അത് വെച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ അതിനെക്കാട്ടി കഷ്ടമാണ്. ഈ വേനൽക്കാലത്ത് ഇത്രയധികം പൊടിപടലങ്ങൾ പറക്കുന്നിടത്ത് ഇവരിത് ഉണ്ടാക്കി വെച്ചേക്കാണ്. അതിൽ ഓരോ ഒരു ഉള്ളിവടയെന്നൊക്കെ പിഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അര ലിറ്റർ എണ്ണ കിട്ടുന്ന മാതിരിയാണ് പണിഞ്ഞു വെച്ചേക്കുന്നത്. അതൊക്കെയാ പോയി നിന്ന് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ബാ who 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 എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അവന്മാരും അവളുമാരും നക്കിയിട്ട് പോകുന്നത്. പിന്നെ കുറെ യൂട്യൂബർമാർ ഇറങ്ങിയിട്ടുണ്ട് ഇത്തരം തെണ്ടികളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലാത്തത് എന്തൊക്കെയാണെന്ന് പറഞ്ഞ് ഫലിപ്പിച്ച് നിങ്ങളുടെ അണ്ണാക്കിലോട്ട് വെച്ച് തള്ളിത്തരുന്ന കുറെ യൂട്യൂബർമാരും കൂടെ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ കാര്യം പോക്കാം. പിന്നെ ഇത്തരം ഹോട്ടൽ, കേരളത്തിലെ പ്രധാന ഹോട്ടലുകളിലും ചായക്കടകളിലും എല്ലാം ഇപ്പം പണി ചെയ്യുന്നത് ഈ ബംഗാളിയും ബീഹാറിയൊക്കെയാണ്. ബംഗാളിയും ബീഹാറിയൊക്കെ എന്ന് പറഞ്ഞാൽ അവന്റെ നാട്ടിലെ രീതി അനുസരിച്ച് എടുക്കുന്ന ചായയാണെങ്കിൽ കുടിക്കാൻ കൊള്ളാവുന്നതായിരിക്കും. ഇത് അവന്റെ രീതിയാണോ? അതുമല്ല. കേരളത്തിന്റെ ഏതൊരു രീതിയാണോ? അതുമല്ല. ഇത് ഒന്നുമല്ലാത്ത ഒരു സാമ്പാർ പരുവത്തിലാണ് ഈ ചായകൾ. അതുകൊണ്ട് ഞാൻ റോഡിലിറങ്ങിയ ചായ മൂഞ്ചുന്ന പരിപാടി അങ്ങ് നിർത്തി പണ്ടേ. കാര്യം അത് പക്ക ഊമ്പിയിലായതുകൊണ്ട്. പിന്നെ സേഫ്റ്റിയുടെ കാര്യമൊന്നും പറയുകയും വേണ്ട, വൃത്തിയുടെ കാര്യം ചിന്തിക്കുകയും വേണ്ട. അതൊന്നും നമ്മൾ ഈ തട്ടുകടയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. ഊണ് ഹോട്ടലുകളിൽ ഈ പാചക തൊഴിലാളികളായിട്ട് പൊറോട്ട അടിക്കുന്നതൊക്കെ ഈ പറയുന്ന ബംഗാളിയും ബീഹാറും നേപ്പാളിയൊക്കെയാണ്. പക്ഷേ ഈ ബംഗാളിയും ബീഹാറി നേപ്പാളിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ കാലത്ത് പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മാവ് അങ്ങോട്ട് കുഴഞ്ഞിടുന്നു, ഇച്ചിരി ഉപ്പ് വാരി ഇടുന്നു, കുറെ സോഡാപ്പൊടി വാരി ഇടുന്നു, കുഴച്ച് വാരി, അതാണ് പൊറോട്ട എന്നാണ് ഈ നടത്തിപ്പുകാരൊക്കെ ചിന്തിച്ചിരിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ചില തായവിളികൾ ഇപ്പൊ വന്നിരുന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇതൊക്കെ പറയാൻ നിനക്കെന്താണ് അധികാരം? എടാ മൈലന്മാരെ, നല്ല ഒന്നാന്തരം പാചകം അറിയാവുന്നവൻ തന്നെ ഞാന്. അത് പ്രൊഫഷണൽ പാചകം പഠിച്ച് ചെയ്തിട്ടുള്ള ആള് തന്നെയാണ് ഞാൻ. അതുകൊണ്ടാണ് നിന്റെ വായിലോട്ട് തള്ളി തരുന്നത്. അല്ലാതെ കുറെ കിഴങ്ങന്മാരായിട്ടുള്ള മൈരന്മാരുണ്ട് കേരളത്തില്. ഒന്ന് എടാ വാ തുറക്കാൻ കഴകത്തില്ലാത്തവന്മാര്. പക്ഷെ ആൾക്കൂട്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്കൊക്കെ പിന്നെ അങ്ങ് കഴപ്പ് തുള്ളി പറയും. അതിനു മുമ്പ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊന്നും ഒരുത്തൻ ചോദിക്കത്തില്ല. ഇതുപോലെ പച്ചയ്ക്ക് ഊമ്പിച്ച് കഴിഞ്ഞാൽ പോലും ചോദിക്കത്തില്ല ഇതെന്തോ ഊമ്പിയിലാ നടത്തുന്നതെന്ന്. അത് ചോദിക്കാനുള്ള ആർജവമുള്ള മൈരന്മാര് കേരളത്തിൽ കുറവാ.
പിന്നെ യൂട്യൂബർമാരുടെ തള്ളു, എടാ എന്തിനാടാ തീട്ടന്മാര് തിന്ന് വയറ് നിറയ്ക്കുന്നത്? ഉള്ളത് സത്യസന്ധമായിട്ട് പറയാൻ പഠിക്ക് പഠിക്ക്. ആ അടൂരിലെ പെങ്കൊച്ച് പറയുന്ന കേട്ട് ഈ യൂട്യൂബർമാർ വന്ന് തള്ളി തള്ളിയാണ് ഇപ്പൊ ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് കച്ചവടക്കാരായി. ഈ പന്ത്രണ്ട് കച്ചവടക്കാരിൽ ഒരാളിന്റെ ഞാൻ മേടിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇതിനപ്പുറമായിരിക്കും. എന്തിനാ ഇങ്ങനെ? ഇപ്പം ചില മൈലന്മാർ ഇതിനകത്ത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവന്മാർ ചിന്തിക്കും, നീ മൂന്ന് ഇഡലിക്ക് മുപ്പത് രൂപയല്ല കൊടുത്തുള്ളൂ. എടാ അയാൾ മുപ്പത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിലയുള്ളതാ. നീ നാട്ടുകാരുടെ കട്ടുമോട്ടിച്ചും പിന്നെ പിടിച്ചു പറിച്ചും കളിപ്പിച്ചും ഉണ്ടാക്കുന്ന മാതിരിയുള്ള പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ വേല ചെയ്തുണ്ടാക്കുന്ന പൈസ എൻ്റെ മുപ്പത് രൂപയ്ക്ക് നല്ല വിലയാ. അതിനെ നീ വിശകലനം ചെയ്യാൻ വരരുത്. പിന്നെ ചില മൈലന്മാർ വന്നിട്ട് വരെ ഊണ് അയ്യോ വിശിഷ്ടമായിരുന്നു. പോടാ മയിലേ, നീ നല്ല ഊണ് കണ്ടിട്ടുണ്ടോ? ഇല്ല, എവിടെയെങ്കിലും വല്ല സദ്യക്കും കാണുമ്പോൾ ഇരുന്ന് കഴിച്ചു നോക്ക്, നല്ല ഊണ് എങ്ങനെ ഇരിക്കും. നിന്റെ വീട്ടിൽ വെക്കാത്തോണ്ടാ നിനക്കറിയാൻ മേത്തെ. ഓ മൈലന്മാരെ എഴുന്നേറ്റ്.